ഇറാനെതിരെ രൂക്ഷ വിമർശനവുമായി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും യു എസ് വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസ്. പശ്ചിമ ഏഷ്യയെ അസ്ഥിരപ്പെടുത്തുന്ന അപകടകരമായ ശക്തിയാണ് ഇറാൻ എന്നാണ് അവർ വിമർശിച്ചത്. ഇസ്രയേലിന് സുരക്ഷ ഒരുക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധരാണ് എന്നും കമല ഹാരിസ് വ്യക്തമാക്കി. ഇസ്രയേലിൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരായ സൈനിക നടപടികൾക്ക് പ്രതികാരമായി ഇസ്രയേലിലേക്ക് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെയാണ് കമല ഹാരിസ് ഇറാനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇറാൻ പശ്ചിമ ഏഷ്യയെ അസ്ഥിരപ്പെടുത്തുന്ന അപകടകരമായ ശക്തിയാണ് എന്ന് വ്യക്തമായി മനസ്സിലാകും. ഇറാനും ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ശക്തികൾക്കുമെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് ഇസ്രയേലിനുണ്ട് എന്ന് ഞാൻ ഉറപ്പാക്കും. ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചെത്തുന്ന മിസൈലുകൾ ശക്തമായി പ്രതിരോധിക്കണമെന്ന് യു എസ് സൈന്യത്തിന് പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നു. ഞങ്ങളുടെ കൂടെ സഹായത്തോടെ ഇസ്രയേലിന് ഈ ആക്രമണത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. അമേരിക്ക എപ്പോഴും അവരുടെ സഖ്യകക്ഷികളുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്നും കമല ഹാരിസ് പറഞ്ഞു. കമല ഹാരിസിനോടൊപ്പം തന്നെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവായ മാത്യു മില്ലറും ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയ ആക്രമണത്തിന്റെ പ്രത്യാഘാതം തീർച്ചയായും ഇറാൻ നേരിടേണ്ടി വരും. എന്നാൽ അത് എന്തായിരിക്കുമെന്ന കാര്യം ഇപ്പോൾ പറയില്ല. ഇസ്രയേലുമായി ഈ വിഷയം വിശദമായ ചർച്ചകൾ നടത്തും. അതിനുശേഷം ഒരു തീരുമാനമെടുക്കുമെന്നും അതേപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം അംഗീകരിക്കാനാകുന്നതല്ല എന്നും മാത്യു മില്ലർ അറിയിച്ചു. അതേപോലെ തന്നെ ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശമുണ്ട് എന്നും അതിന് യു എസിന്റെ പിന്തുണ ഉണ്ടാകുമെന്നും ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലോയിഡ് ആസ്റ്റിൻ. ഒക്ടോബർ ഏഴിന് സമാനമായ മറ്റൊരു ആക്രമണം നടക്കാതിരിക്കാനും വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുവാനും ഹിസ്ബുള്ളയുടെ ആക്രമണ ഉപാധികൾ തകർക്കേണ്ടത് ആവശ്യകതയാണ്. അതേസമയം അതിർത്തിക്ക് ഇരുവശവുമുള്ള സിവിലിയന്മാർക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും ആവശ്യമാണ്. ഇറാനിൽ നിന്നും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും യു എസ് പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ യു എസ് തയ്യാറാണ്. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ആവർത്തിച്ചു പറയുകയാണ് അദ്ദേഹം. അതേസമയം ഇറാൻ ആക്രമണത്തെ പ്രതിരോധിക്കുവാനും തിരിച്ചടിക്കുവാനും സജ്ജമാണ് എന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു. ഈ വർഷം ഏപ്രിലിൽ ഇറാൻ ഇസ്രയേലിന് നേരെ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ സഖ്യകക്ഷികൾ ഇസ്രയേലിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയിരുന്നു. ഇറാൻ കോൺസുലേറ്റ് ഇസ്രയേൽ ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ഇതിന്റെ തിരിച്ചടിയുണ്ടായത്.
അതേസമയം നിലവിലെ സംഭവ വികാസങ്ങളിൽ ഇസ്രയേലിനെ നേരിടാൻ സൈനികരെ വിന്യസിപ്പിക്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്തിയതിനാൽ ഇസ്രയേൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇറാന്റെ മുന്നറിയിപ്പുമുണ്ട്. ഇതിന് പിന്നാലെ പ്രതികരണവുമായി രംഗത്തെത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിന് എത്തിപ്പെടാൻ കഴിയാത്ത ഒരിടവും ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇസ്രയേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രല്ല അടക്കം ഏഴ് ഉന്നത നേതാക്കളാണ് കൊല്ലപ്പെട്ടത്. വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പരിമിത കര ആക്രമണത്തിനും ഇസ്രയേൽ സീഫെഡ് ഫോഴ്സ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് U S president Joe Biden അടക്കം ആവശ്യപ്പെട്ടിരിക്കെയാണ് ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നത്. News desk Karma News.